ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ നേർക്ക് ഇനി പ്രണവ് ചൂടാവാണ് കേട്ടോ. എന്റെ ഏട്ടനെ കുറിച്ച് ഇനി ഒരു അക്ഷരം നീ മിണ്ടിക്കഴിഞ്ഞാൽ നിന്റെ കരണക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്റെ ഏട്ടത്തി പറയുന്ന പ്രവൃത്തികളിലൂടെ വേണം നീ ഇനി മുന്നോട്ട് പോകാൻ എന്നൊക്കെ പറയുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ശിവാനി ഗർഭിണിയാണെന്നുള്ള സത്യം പുറത്തു വരാനായിട്ട് ശിവാനിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ശിവാനി മറച്ചു വെക്കാൻ നോക്കുന്നുണ്ട്. ശിവാനിയാണെങ്കിലോ ഒന്ന് താൻ ഗർഭിണിയായെങ്കിൽ എന്നിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ശിവാനി താൻ ഒമിറ്റ് ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് ബ്ലഡ് ആയിരിക്കും കേട്ടോ. ഇത് കാണുന്ന ശിവാനി പിന്നീട് മറച്ചു വെച്ച് പിന്നീട് ഡോക്ടറെ അടുത്ത് വിട്ട് പോകുന്ന കഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ശിവാനിയുടെ ഗർഭം അവിടെ ഇല്ലാതാവാണ്. ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്തൊരു മച്ചിയാണെന്നുള്ള സത്യം ശിവാനി തിരിച്ചറിയണം കേട്ടോ. ആ ഒരു വീഡിയോ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് ആ കഥ എന്തെന്ന് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ശിവാനി വീട്ടിലോട്ട് തിരികെ എത്തുമ്പോൾ പിന്നീട് വസുന്ധര പറയണേ, നീ വേണം ഈശ്വരമംഗലത്തെ അനന്തരാവകാശിയെ പ്രസവിക്കാൻ, അതുകൊണ്ട് നീ ഗർഭിണിയല്ലേ, നീ ഗർഭിണിയല്ലേ എന്നുള്ള അങ്ങനെ ചോദ്യങ്ങൾ ഉയരുന്നത് കൊണ്ട് തന്നെ ശിവാനിക്ക് പിന്നീട് പറയേണ്ടി വരികയാണ്, ഞാൻ ഗർഭിണിയാണെന്നുള്ള ആ നുണ പറയേണ്ടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അത് പറയുമ്പോൾ ശിവാനിക്ക് നല്ല പേടിയുണ്ട്, ഇനി എന്താവുമെന്ന പേടിയുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം ശിവാനി ആണെങ്കിലോ തന്റെ കുഞ്ഞ് പോയി എന്ന് ഇനി വരുത്തി തീർക്കുകയാണ് നല്ലത്, അബോർഷനായി എന്ന് വരുത്തി തീർക്കുകയാണ് നല്ലത്, അതുകൊണ്ട് ഒരുപാട് ഭാരിച്ച പണികൾ എടുക്കാമെന്ന് ശിവാനി മനസ്സിൽ കരുതി. ശിവാനി എന്ത് ചെയ്യും, ഒരുപാട് തന്റെ അലക്കാനുള്ള ഡ്രസ്സുകൾ, ഒരു കുന്നോളം വരുന്ന എല്ലാ ഡ്രസ്സുകളും അലക്കാനുള്ളതും അലക്കാനില്ലാത്തതും ഒക്കെ പാടെ എടുത്ത് കല്ലിലോട്ട് ഇങ്ങനെ തിരുമ്പാൻ കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ വെച്ച് തനിക്ക് എന്തെങ്കിലും പറ്റിയെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ശിവാനി അങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇതെടുത്ത് ഇറങ്ങി വരുന്നത് പ്രണവ് കാണുക കേട്ടോ. അപ്പോഴേക്കും പ്രണവ്, ഡി ശിവാനി നീ എന്താടി കാണിക്കുന്നത്? എന്തോ ഞാൻ എന്താ കാണിക്കുന്നത്, എന്താ വല്ലാതെ പറയാനുള്ളത്, എന്റെ ഡ്രസ്സ് കണ്ടില്ലേ കയ്യിൽ, അത് അലക്കാൻ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ എത്ര നിസ്സാര കാര്യത്തോടു കൂടിയാണ് നീ ഇത് പറയുന്നത്, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ശിവാനി ഒരു ഗർഭിണിയാണെന്നുള്ള ആ ഒരു ഇത് ഇവരോട് പറഞ്ഞത് ശിവാനി മറന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയുന്നുണ്ട്, നീ ഒരു ഗർഭിണിയല്ലേടി, ഗർഭിണിയായ നീ അലക്കാൻ പോവാൻ പാടുമോ? അത് കേട്ട ഉടൻ തന്നെ പ്രണവിനോട് ശിവാനി പറയാണ്, ഗർഭിണികൾക്ക് എന്താ അലക്കിയാൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, ഇന്നിപ്പോൾ ഏട്ടത്തി ഇവിടെ കിടന്ന് മോങ്ങുന്നത് നീ കണ്ടില്ലേ? ഏട്ടത്തിയുടെ ഗർഭം പോയപ്പോൾ പിന്നീട് ഏട്ടത്തിക്ക് ഒരു കുഞ്ഞുണ്ടാവാത്തതിന്റെ വേദന ഏട്ടനും ഏട്ടത്തിയും അനുഭവിക്കുന്നത് നീ മുന്നിൽ നിന്ന് കാണുന്നില്ലേ? പിന്നെ അങ്ങനെ ഒരു സംഭവം ഇനി നിനക്ക് മുന്നിൽ നമുക്കും ഉണ്ടാവണോ എന്നൊക്കെ ഇങ്ങനെ ശിവാനിയോട് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ശിവാനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ അതിന് നിധിയെ പോലെയല്ല, എന്റെ ശരീരം ശ്രദ്ധിക്കാൻ എനിക്കറിയാം, എന്റെ കുഞ്ഞിനെയും ശ്രദ്ധിക്കാൻ എനിക്കറിയാം, അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാണ്. ഈ കുഞ്ഞെന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല, അതൊക്കെ ഈശ്വരൻ വരദാനം പോലെ തന്നെ ഈശ്വരന്റെ കൈകളിൽ ആ കയ്യൊപ്പുണ്ടെങ്കിൽ മാത്രമാണ് അത് കിട്ടത്തുള്ളൂ. കിട്ടിയ ആ ഒരു കുഞ്ഞിനെ നീ നശിപ്പിക്കാനും നോക്കണ്ട, നീ ഇവിടെ അലക്കണ്ട, അതവിടെ ഇട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ശിവാനിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ശിവാനി വല്ലാതെ വിയർത്തിരിക്കുന്നു. കാരണം പ്രണവിനോട് കള്ളം പറയുന്നത് കൊണ്ടാണ് ശിവാനി വേർത്തിരിക്കുന്നത്. ഇല്ലാത്ത കുഞ്ഞിനെ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റുമോ? ഇവന്റെ ചോദ്യം കേട്ട ദേഷ്യം പിടിക്കും. ഇല്ലാത്തൊരു കുഞ്ഞിനെ, ഒരു കുഞ്ഞില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു ചിന്താഗതി ശിവാനിയിൽ വന്നു തുടങ്ങണം കേട്ടോ. കുഞ്ഞ് എന്നുള്ളത് ശിവാനിക്ക് വേണ്ട എന്നുള്ളത്, കാരണം താനൊരു മച്ചിയാണെന്നുള്ള സത്യം ഡോക്ടർ പറഞ്ഞത് കൊണ്ട് തന്നെ തനിക്കത് മറ്റുള്ളവർക്ക് മുന്നിൽ അത് പ്രകടിപ്പിക്കാനും കഴിയില്ലല്ലോ. അങ്ങനെ ശിവാനി കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോൾ ശിവാനിക്ക് വല്ലാത്ത ദേഷ്യം ഇങ്ങനെ പ്രണവിനോട് കാണിക്കുകയാണ്. അങ്ങനെ പ്രണവ് പറയാണ്, നീ വല്ലാതെ വേർത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു മുണ്ട് കൊടുന്ന് ശിവാനിയുടെ നെറ്റിയൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണ, നീ റെസ്റ്റ് എടുക്ക്, വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്, അവരൊക്കെ കഴുകിക്കോളൂ, അവർക്കൊക്കെ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് നീ ഇത് മേലിൽ ചെയ്യരുതെന്ന് പറഞ്ഞ് വഴക്കും പറഞ്ഞിട്ട് പ്രണവ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ശിവാനി പ്രണവ് പോയെന്ന് കാണുമ്പോൾ ആ ഡ്രസ്സുകളെല്ലാം ബക്കറ്റിലാക്കിയിട്ട് ശിവാനി വീണ്ടും താഴോട്ട് പോവുക. അവന്റെ ഒരു കാര്യം ആലോചിക്കുകയാണ് ഞാൻ. കുഞ്ഞില്ലാത്ത കുഞ്ഞിന് വേണ്ടി ഞാനിപ്പോൾ എന്റെ ഡ്രസ്സ് അലക്കാതിരിക്കുന്നതിൽ എന്താ കാര്യം? ഇതെങ്കിലും പറഞ്ഞ് കുഞ്ഞു പോയി എന്നൊക്കെ ഇങ്ങനെ നുണകൾ തട്ടിക്കൂട്ടാന്ന് വിചാരിക്കുമ്പോഴാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഡ്രസ്സ് അലക്കാൻ പോകുന്നത് ഇങ്ങനെ നിധി കാണാൻ കേട്ടോ. നിധി കണ്ട ഉടനെ ശിവാനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ ഇനി അടുത്തത് നിന്റെ എന്താ, നീ എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ എന്താ കാണിക്കുന്നത് നീ കാണുന്നില്ലേ? ആ ഞാൻ കണ്ടു, നീ ബക്കറ്റ് കൊടുത്തിട്ട് നീ എങ്ങോട്ടാ പോകുന്നത്? എന്താ നീ പൊട്ടത്തിയാണ്? എന്റെ കയ്യിൽ ബക്കറ്റ് ഇരിക്കുന്നത് കണ്ടാൽ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് നിനക്കറിയില്ല. അതറിയാം, പക്ഷേ നിനക്കിത് ചെയ്യാൻ പാടുമോ? എന്താ എനിക്ക് ചെയ്യാൻ പാടില്ല, എന്റെ കയ്യിലെ വള ഊരി പോവോ എന്ന് ശിവാനി ചോദിക്കുമ്പോൾ അതല്ല, നീ ഒരു ഗർഭിണിയല്ലേ, ഗർഭിണിയായതുകൊണ്ട് എന്താ എന്റെ ഡ്രസ്സ് നീ അലക്കി തരുമോ? തീർച്ചയായും ഞാൻ അലക്കിത്തരും. അത് കേട്ടിട്ട് ഗൗതം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും വസുന്ധരയും ഈ പറയുന്ന പാറുവും നിർമ്മലയൊക്കെ എത്തിയിട്ടോ. അപ്പോഴേക്കും പാറു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്താ ശിവാനി നീ കാണിക്കുന്നത്? ഈശ്വരമംഗലത്തെ അവകാശിയല്ലേ, ആ അവകാശിയെ ഇല്ലാതാക്കാൻ നോക്കുക. അതിനാരാ അവകാശിയെ ഇല്ലാതാക്കിയ നോക്കിയത്? എന്താ നിങ്ങൾ പറയുന്നത്? നീ ഒരു ഗർഭിണിയല്ലേ, നിനക്കെന്താ അത് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ, ആ അത് ശരിയാണല്ലോ, ഞാൻ ഇവരോട് ഗർഭിണിയാണെന്നുള്ള സത്യം പറഞ്ഞിട്ടുണ്ടല്ലേ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വസുന്ധര പറയണ, ശിവാനി ഭാരിച്ച പണികളൊന്നും ചെയ്യണ്ട, ഇവിടെ മച്ചിയായിട്ടും മറ്റുള്ളവരായിട്ടും വേലക്കാരിയും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നിന്റെ ഡ്രസ്സുകൾ അലക്കും, അവർക്കൊന്നും യാതൊരു മടിയില്ല. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ടേക്ക് എത്തണം കേട്ടോ. അങ്ങനെ ഗൗതം പറയുന്നത് ശരിയാണ്, ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇവിടെ ആരും നിനക്ക് വേണ്ടി എന്ത് ചെയ്യും, ഞങ്ങളൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചത് നിന്റെ കുഞ്ഞിലൂടെ ഞങ്ങളുടെ ആഗ്രഹം നിറവേറി എന്ന് ഞങ്ങൾ ചിന്തിക്കും, അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെയുള്ള ഭാരിച്ച പണികളൊന്നും ചെയ്യണ്ട. പിന്നെ ഞാനൊരു ഗർഭിണിയാണെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ഏത് സമയം തിന്നലും കുടിക്കലും മാത്രം ചെയ്താൽ മതിയോ? എനിക്കൊരു എക്സസൈസും എനിക്കൊരു രസമൊന്നും വേണ്ടേ എന്നിങ്ങനെ ശിവാനി പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, ആര് പറഞ്ഞു ഇങ്ങനെയുള്ള പണികൾ ചെയ്താലാണ് നിനക്ക് സുഖം കിട്ടത്തുള്ളൂ എന്ന്? നീ പണ്ട് ഇങ്ങനെയുള്ള പണികളൊന്നും എടുക്കാറില്ലല്ലോ. നീ ഒരു ഡ്രസ്സ് അലക്ക് പോയിട്ട് ഒരു ഡ്രസ്സ് അലക്കുന്നിടത്ത് ഇടാൻ പോലും നിനക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണല്ലോ, അത് പണ്ടല്ലേ, ഇതിപ്പോഴല്ലേ എന്നൊക്കെ ശിവാനി അപ്പോഴൊക്കെ തന്നെ മറുപടി കൊടുക്കുകയാണ്. അപ്പം നിധി പറയാൻ ശരി ശരി എന്താ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്തായാലും നീ അലക്കണ്ട, നീ ഇപ്പം ചെയ്യേണ്ടത് എന്ത് എന്ന് പറഞ്ഞിട്ട് ഭഗവത്ഗീതയുടെ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നല്ല നല്ല ആ ഒരു ഭക്തിപരമായിട്ടും അതുപോലെ തന്നെ നല്ലൊരു നോവലുകളും ഒക്കെ ഇങ്ങനെ മനസ്സിന് കുളിർമയേൽകുന്ന അങ്ങനെയുള്ള പുസ്തകങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇതാണ് ഇപ്പോൾ ഈ സമയം വായിക്കേണ്ടത്, ഇതൊക്കെ വായിച്ച് മനസ്സിന് ആശ്വാസം കണ്ടെത്തുകയാണ് വേണ്ടത്. അത് കേൾക്കുന്ന വസുന്ധര പോലും ഒന്ന് ഇവളുടെ വാക്ക് കേൾക്കുമ്പോൾ വസുന്ധര പോലും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതേ സമയം നിധി ശിവാനിയുടെ കൈകളിൽ ഇതാണ് വെച്ച് കൊടുക്കുമ്പോൾ ശിവാനി എന്ത് ചെയ്യുന്നു, ഒരൊറ്റ ഇറങ്ങേറിയാണ് കേട്ടോ. നിൻ്റെ ഒരു ഭഗവത്ഗീത, നിൻ്റെ ഒരു ഭക്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കളിയാക്കാണ് കേട്ടോ. പക്ഷേ ആ പുസ്തകം ചെന്ന് വീഴുന്നത് ഇങ്ങനെ പ്രണവിൻ്റെ കൈകളിലായിരിക്കും. അങ്ങനെ ഈ പ്രണവ് ഈ ബുക്കും പിടിച്ചിട്ട് വരികയാണ്. എന്നിട്ട് ഈ ശിവാനി നീ എന്താ കാണിച്ചത്, എന്ത് കാണിച്ച്, നീ എന്തിനാണ് ഏട്ടത്തിയോട് ഇങ്ങനെ ചൂടായത്, അവരെൻ്റെ കാര്യത്തിൽ എന്തിനാണ് അവരിങ്ങനെ ഇടപെടുന്നത്? അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, പ്രണവ് നീ ഇവളോട് പറഞ്ഞു കൊടുക്കുക, അവർ നിൻ്റെ കാര്യത്തിലല്ലോ അല്ലല്ലോ ഇടപെട്ടത്, നമ്മുടെ കാര്യത്തിലല്ലേ, നമ്മുടെ കാര്യത്തിലാണെങ്കിൽ എന്ത് കാര്യത്തിലാണ്, എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനറിയാം, അങ്ങനെയല്ലല്ലോ നീ വീട്ടിൽ വന്നുടൻ തന്നെ ശിവാനി നിധിയെ കൊണ്ട് ഓരോ പണികൾ ചെയ്യിപ്പിക്കാനല്ലേ ശ്രമിച്ചത് എന്നിങ്ങനെ പ്രണവ് പറയുമ്പോൾ ഇപ്പോഴെനിക്ക് സ്വന്തമായി ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, ഇവൾക്ക് കുഞ്ഞിനെ കുറിച്ച് യാതൊരുവിധ ശ്രദ്ധയില്ലായിട്ടാ. അത് കേൾക്കുന്ന ശിവാനി പറയാം, എൻ്റെ കുഞ്ഞിനെ കുറിച്ച് എനിക്ക് ശ്രദ്ധയുണ്ട്, നിങ്ങളൊന്നും പഠിപ്പിച്ചു തരണ്ട, നിങ്ങളെ കുഞ്ഞിനെ കുറിച്ചുള്ള ശ്രദ്ധയില്ലായ്മയാണല്ലോ നിങ്ങൾക്കിപ്പോൾ ഒരു പ്രസവിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലോട്ട് ഇവളെത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ നിധി പറയണേ, ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് നന്നായി അറിയാം, എനിക്ക് എങ്ങനെയൊക്കെയോ ഇങ്ങനെയൊക്കെ ആയിത്തീർന്ന്, എന്തായാലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഇനി നിനക്ക് അങ്ങനെ ആവാൻ പാടില്ല, ഈശ്വര മംഗലത്ത് ഇനി ഒരേ ഒരു അവകാശി എന്ന് പറയാൻ നമ്മുടെ ഈ നിൽക്കുന്ന പ്രണവിലൂടെയാണ് ഇനി അവകാശികൾ ഉണ്ടാകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രണവ് നിന്നിലൂടെ ആ കുഞ്ഞുങ്ങൾ ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെ, അതുകൊണ്ട് ഞാൻ എന്ത് സഹായം നിനക്ക് ചെയ്തു തരും, നീ ഞാൻ പറയുന്നത് പോലെ കേൾക്ക്, നീ ഈ പുസ്തകം വായിക്ക്, ഈ നോവൽ വായിക്ക്, എന്നിട്ട് അവിടെ ഇരുന്ന് ജ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് തരാം, നിൻ്റെ ഡ്രസ്സുകൾ ഞാൻ അലക്കിത്തരാം, പണ്ടും ഞാൻ തന്നെയല്ലേ നിൻ്റെ ഡ്രസ്സുകൾ അലക്കിയിരുന്നത്, നിങ്ങളെൻ്റെ ഡ്രസ്സുകൾ അലക്കണ്ട എന്നും പറഞ്ഞ് ശിവാനി വീണ്ടും അത് പിടിച്ച് വാങ്ങുമ്പോൾ പ്രണവ് എന്ത് ചെയ്യുന്നു, ഒരൊറ്റ അടി അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ നിധി കയറി ഇടപെടാൻ കേട്ടോ. പ്രണവ് നീ ചെയ്യുന്നത് തെറ്റാണ്, ഒരു ഗർഭിണിയായ പെണ്ണിനെ ഒരിക്കലും അടിക്കാൻ പാടില്ല. അത് കേട്ട ഉടനെ പിന്നെ ഞാൻ എന്താ ഏട്ടത്തി ഇവളെപ്പോലെ വൃത്തികെട്ടവളെ ഞാൻ ചെയ്യേണ്ടത്, ഏട്ടത്തി എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഏട്ടത്തി ഇവളോട് നല്ലപോലെ സംസാരിക്കുന്നത്, എന്നാൽ ഇവൾക്കകത്തൊരു തോന്നലില്ല, ഇവളുടെ സ്വന്തം കുഞ്ഞല്ലേ ഇവളുടെ വയറ്റിൽ കിടക്കുന്നത്, ആ കുഞ്ഞിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഏട്ടത്തി ഇവളോട് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ ഇവളെന്താ ചെയ്യുന്നത്? അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്തായാലും പ്രണവ് ഇവളോട് ശ്രദ്ധിക്കാൻ പറ, എന്റെ നിധിക്കുണ്ടായ അനുഭവം ഇവൾക്കുണ്ടാവരുത്, ഇവളൊരു കുഞ്ഞിനെ പ്രസവിക്കണം, അത് എന്റെയും ആഗ്രഹമാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ പ്രണവിന് വളരെ സങ്കടമാവാണ്. ഏട്ടാ ഏട്ടത്തി, നിങ്ങളോടൊക്കെ ഞാൻ ഒരുപാട് ദേഷ്യത്തോടു കൂടി വെറുപ്പോടു കൂടി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏട്ടനും ഏട്ടത്തിയും കൺഗ്രാജുലേഷൻ പറഞ്ഞു. ഇപ്പോഴെന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കുന്നു എന്റെ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ എത്ര വലിയ മനസ്സുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ ഏട്ടനെയും ഏട്ടത്തിയുടെയും കാലിൽ വീണിട്ട് പ്രണവ് പറയണേ, ഇനി മേലാൽ നീ നിന്റെ തന്നിഷ്ടത്തിന് നടക്കാൻ പാടില്ല, നിനക്ക് ഈ കുഞ്ഞുണ്ടാവുന്ന ഇഷ്ടമില്ലാത്തതുപോലെയുണ്ട് നിന്റെ പെരുമാറ്റം. അതുകൊണ്ട് ഇന്ന് മുതൽ എന്റെ ഏട്ടനും ഏട്ടത്തിയും പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതിയെന്ന് പറഞ്ഞ് പ്രണവ് പഴയ പ്രണവായി മാറുകയാണ് കേട്ടോ. അതോടുകൂടി വസുന്ധര ശിവാനി ഒരൊറ്റ നോട്ടം നോക്കി പോകുന്ന കിടുക്ക സീനൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്.